അങ്ങനെ ഗാന്ധിപുരത്തിൽ നിന്ന് 14-ാം നമ്പർ ബസ്സിൽ ഞങ്ങൾ ആശ്രമത്തിലെത്തി, സദ്ഗുരു ആശ്രമത്തിലെത്തി. ഭക്ഷണം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങി. അവിടെയുള്ള ഒരു പിന്നെ സ്തൂപങ്ങളാണ്, ചില കവാടങ്ങളുടെ സ്തൂപങ്ങളാണ്. അവിടെയൊക്കെ നമുക്ക് കയറാം. പക്ഷേ ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ, ചിലയിടത്ത് കയറുമ്പോൾ നമുക്ക് ബാഗൊക്കെ അലൗഡല്ല, ക്യാമറ അലൗഡല്ല, അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റാച്ചു കാണാൻ എല്ലാവർക്കും ഒരു പ്രശ്നമില്ല, എല്ലാവർക്കും അലൗഡാണ്. അത് മാത്രം നമുക്ക് കാര്യമായിട്ട് കാണാനുള്ളത്. ഞങ്ങൾ കാണാൻ പോയതും അത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നു. പിന്നെ കുറേ സമയം, ഏകദേശം ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ പിന്നെ 4:30 മണിയായിട്ടുണ്ട്. അന്ന് ആ സമയത്ത് നമ്മൾ കുറേ സമയം എന്തായി ഇതിനു വേണ്ടി ചിലവഴിച്ചു. പിന്നെയാണ് നല്ല മഴ തുടങ്ങിയത്. കുറേ സമയം ഞങ്ങൾ മഴ ഇല്ലാതെ നിന്ന്. അതിനിടയ്ക്ക് അവിടെ കാളവണ്ടിയാണ്. കാളവണ്ടി അവിടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് പോകുന്നു. ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണം കൊടുക്കണം ചില ആളുകളുടെ. പിന്നെ ഞങ്ങൾ അവിടുത്തെ ചുറ്റുപാടാണ് പ്രത്യേക ഹൈലൈറ്റ്. കാരണം മലനിരകളാൽ ചുറ്റപ്പെട്ട സ്ഥലത്താണ് ഈ സ്ഥലം, ഈ ഏക്കറക്കണക്കിനുള്ള ഈ സ്ഥലം നിലകൊള്ളുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഭംഗി എത്ര ആയാലും വളരെ ഉഷാറുള്ള സ്ഥലം. ഇങ്ങനത്തെ സ്ഥലങ്ങൾ അപൂർവമായിട്ടാണ്. അപ്പോൾ ഈ സ്ഥലം തന്നെ അതിൻ്റെ ഹൈലൈറ്റ്. അതിൻ്റെ ആ സ്തൂപമാണ്, ശിവ സ്റ്റാച്ചു ആണ് കാണുന്നത്. ആ പിറകിൽ നിന്നാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഈ കോർണർ പോയതായിരുന്നു. ഒരു മരത്തിൻ്റെ ബാക്കിൽ നിന്നാണ് നിസ്കരിക്കുന്നത്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഈ സ്ഥലത്തിൻ്റെ അപാരത, അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഇങ്ങനത്തെ സ്ഥലം ആദ്യമായിട്ടാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പരമാവധി അതിൻ്റെ എന്തൊക്കെ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് നോക്കി.
മഴ പെയ്തതിന് ശേഷം ഞങ്ങളിങ്ങനെ നടന്നു വരുന്നത്
പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങുന്നത്. മഴ തുടങ്ങുക പറഞ്ഞാൽ മഴേൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ ഇവിടെ കയറി നിൽക്കാൻ പോലും സ്ഥലമില്ല.
സ്റ്റാച്ചു കാണാൻ വേണ്ടി
ഇത് ഏക്കറക്കണ സ്ഥലം ഒഴിഞ്ഞ് കിടക്കുകയാണ്. കയറി നിൽക്കാൻ പോലും സ്ഥലം ഇവിടെ കാണുന്നില്ല. ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത്
പിന്നെ അവിടെ ഭക്ഷണത്തിന് പ്രശ്നമൊന്നുമില്ല, കാരണം ഉള്ളിൽ ഭക്ഷണം ഒക്കെ കറക്റ്റായിട്ട് കിട്ടും. 14-ാം നമ്പർ ബസ്സാട്ടോ അങ്ങോട്ട് ഗാന്ധിപുരത്ത് നിന്ന് 14-ാം നമ്പർ ബസ്സിൽ ഇഷ്ടംപോലെ ബസ് ഞായറാഴ്ചകളിലുണ്ട് കണ്ട്, എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ബസ്സിൻ്റെ കാര്യം ഓർമ്മിക്കുക. അതിമേലൊക്കെ ഉണ്ടാകും ഇഷ യോഗ ഫൗണ്ടേഷൻ, ഇഷ യോഗ എന്നുള്ള സംഗതി ഉണ്ടാവും. ആ ഇഷ യോഗയ്ക്കുള്ള ബസ്സുകളാണ്. ഈ ബസ് വേറെ പ്രത്യേകത, ബസ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയും അതിൻ്റെ ഉള്ളിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്, ബസ് സ്റ്റാൻഡ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. 1992 isha foundation Jaggi Vasudev ഇതിൽ സ്ഥാപിക്കുന്നത്. പിന്നെ മാത്രമല്ല 112 അടി ഉയരത്തിലുള്ള പ്രതിമയാണ്. പൂർണ്ണമായും സ്റ്റീല് കൊണ്ട് നിർമ്മിച്ച, സ്റ്റീലും ഇരുമ്പും കൊണ്ട് നിർമ്മിച്ച പ്രതിമയാണ് ഇതിലുള്ളത്. ഇത് 2017 നരേന്ദ്രമോദിയാണ് ഇത് സമർപ്പിച്ചിട്ടുള്ളത്, ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ പൂർണ്ണമായും ധ്യാനത്തിലധിഷ്ഠിതമായ ഒരു പ്രതിമയാണ്. ശിവൻ്റെ, പരമശിവൻ ധ്യാനത്തിലിരിക്കുന്ന രീതിയിലുള്ള ഒരു പുഞ്ചിരിയോടെ കൂടിയുള്ള ധ്യാനാവസ്ഥയിലുള്ള രീതിയിലുള്ളൊരു പ്രതിമയാണിത്, ഒരു സ്റ്റാച്യുവാണ്. അപ്പോൾ ഇതിലത്രയും അത്ഭുതങ്ങളുടെ ദശലക്ഷക്കണക്കിന് ആളുകൾ, വളണ്ടിയർമാർ ഇവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സ്ഥലമാണ് ഇഷ യോഗ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അരൂപിയായ ദിവ്യത്വം എന്ന് പറയപ്പെടുന്ന ഇഷ എന്ന പേര് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും അദ്ദേഹം തന്നെയാണ്.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്.
ഈ ഒരു പേരിലാണ് ഇതറിയപ്പെടുന്നത്.
ഞങ്ങളിവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഇവിടെ ഒരു ലേസർ ഷോ ഉണ്ട്.
വീണ്ടും വരുന്നതാണ്.
പക്ഷേ ഇന്ന് ചെറിയൊരു പ്രശ്നം കാരണം അത് മാറ്റി വെച്ചിട്ടുണ്ട് എന്നറിയിച്ചു. ഈ ലേസർ ഷോക്ക് വേണ്ടിയിട്ടാണ് ആളുകൾ കൂടിയിട്ടുള്ളത്. ഇതും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടൊരു സംഭവമാണ്.
സ്റ്റാച്ചു.
കൃത്യം 8 മണിക്ക് ഞങ്ങൾ ബസ് കയറി. അങ്ങനെ വീണ്ടും ഗാന്ധിപുരത്ത് വന്ന് സ്റ്റേഷനിൽ വന്നു. ട്രെയിനിൽ രാത്രി മടങ്ങുകയാണ് ചെയ്യുന്നത്. വീട്ടിലെത്തുമ്പോൾ തന്നെ 3 മണി സമയമായിട്ടുണ്ട്.